നാട്ടിക അഗ്നിരക്ഷാസേനയും കണ്ടശാംകടവ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക Government Higher Secondary School NSS യൂണിറ്റും സംയുക്തമായി വിദ്യാർത്ഥികൾക്കായി ദുരന്ത നിവാരണ പരിശീലനം നൽകി. കണ്ടശാങ്കടവ് സൗഹൃദ തീരത്ത് നടത്തിയ പരിപാടിയിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ നിഖിൽദാസ് ക്ലാസ് നയിച്ചു. പ്രോഗ്രാം ഓഫീസർ ആർ രാജശ്രീ, റോബിൻ, ശ്രീജിത്ത്, അധ്യാപകരായ രതീഷ് ബാബു, ശാലിനി ആർ എന്നിവർ സംസാരിച്ചു.
തണുപ്പുള്ള മാസമല്ലേ ഇപ്പൊ? അതെ, അപ്പൊ പുതപ്പ് വേണം. അതാണ് ബ്ലാങ്കറ്റ്. നമ്മളെന്തിനാ പുതപ്പ് ഉപയോഗിക്കണേ? തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് അല്ലേ? തണുപ്പ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുതപ്പ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിൽ LPG gas ഉണ്ട് അല്ലേ? അപ്പൊ ഈ ഗ്യാസ് ലീക്കായിട്ട് തീപിടുത്തം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് തീ പിടിക്കുമ്പോൾ എന്ത് ചെയ്യും? ചാക്ക് ഇട്ട് മൂടും അല്ലേ? ചാക്ക് ഇട്ടിട്ട് മൂടും, അല്ലെങ്കിൽ ചാക്ക് ഒരു വെള്ളത്തിൽ മുക്കിയിട്ട് മൂടിയാൽ കുറച്ചും കൂടി നല്ലത്. എന്താ, ആ ഇഴകൾ തമ്മിലുള്ള അടുപ്പം കുറച്ചും കൂടി കുറഞ്ഞു കിട്ടും. അല്ലെങ്കിൽ ഒരു ബ്ലാങ്കറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് വെള്ളത്തിൽ മുക്കി, വെള്ളത്തിൽ മുക്കണം കേട്ടോ. വെള്ളത്തിൽ മുക്കിയിട്ട് അതൊന്ന് ചുറ്റി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഗ്യാസ് ഇല്ലല്ലോ, ഇല്ല. അപ്പൊ ചുറ്റി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്താ കട്ടാവണേ? എന്താ കട്ടാവണേ? ഈ സാധനം കട്ടാവണല്ലേ? സ്റ്റാർവേഷൻ മെത്തേഡിൽ ഫ്യൂല് കട്ട് ചെയ്യും. അപ്പൊ ഇതിലെന്ത് കട്ടാവണം? LPG ചുറ്റി പിടിക്കുമ്പോ ഓക്സിജൻ കട്ട് ചെയ്യും. അപ്പൊ ബ്ലാങ്കറ്റിംഗ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഓക്സിജനെ കട്ട് ചെയ്യുന്ന മെത്തേഡാണ് ബ്ലാങ്കറ്റിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്.